ഇവിടുത്തെ മദ്രസ അധ്യാപകർക്ക് 6,000-ഉം 12,000-ഉം രൂപ സർക്കാർ ശമ്പളം കൊടുക്കാം എന്ന തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. കേരളത്തിലെ ഇസ്ലാമിക ഭൂരിപക്ഷ പ്രദേശം മുറിച്ച് മലപ്പുറം എന്ന ജില്ലയുണ്ടാക്കി കൊടുത്തത്. ഇവിടെ എന്റെയും നിങ്ങളുടെയും മക്കൾക്ക് ഇല്ലാത്ത ആനുകൂല്യങ്ങൾ മറ്റു പലർക്കും വെച്ചു കൊടുക്കുന്നത്. ഹിന്ദുവിന് പൗരാവകാശമില്ല.
ഹായ് ഒരുവൻ, ഞാൻ വിഷയത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്. ഈ ഇന്ത്യ രാജ്യത്ത് കൃഷ്ണൻ ഒന്നാണ്, വിൻസെന്റ് ഒന്നാണ്, മുഹമ്മദ് ഒന്നാണ്. ഇവിടെ ഒരൊറ്റ മതമുള്ളോ ആ മതത്തിൻ്റെ പേര് മനുഷ്യമതമാണ്. ജാതിമത ഭേദമില്ലാതെ നമ്മളിവിടെ ജീവിക്കുമ്പോൾ എന്തിനാണ് ശശികല വിഷം തുപ്പുന്നത്? ശശികല വിഷം തുപ്പുന്ന കുറേ ഭാഗമുണ്ട്, എല്ലാം ഞാനിവിടെ സൈഡിൽ വെച്ച് തരാം. പ്രധാനമായും ശശികല പറയുന്നത്, അതായത് കേരളത്തിലുള്ള എല്ലാ പള്ളികളിലും ബാങ്ക് നിരോധിക്കണം, അതിനുശേഷം മദ്രസയിൽ പഠിപ്പിക്കുന്ന കാര്യം നിരോധിക്കണം, ഇങ്ങനെയൊക്കെ കുറേ രീതിയിൽ ശശികല വിഷം തുപ്പുന്നുണ്ട്. അതിനെ നല്ലവനായ ഒരു ഹൈന്ദവ സഹോദരന് ശശികലക്ക് കൊള്ളേണ്ട രീതിയിൽ കൊള്ളുന്ന രീതിയിലുള്ള ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. നല്ലവനായ ഹൈന്ദവ സഹോദരനാണ് ശശികലക്കുള്ള മറുപടി കൊടുത്തത്. ആ മറുപടി കൂടി ഞാൻ വെക്കുന്നുണ്ട്. എന്തിനു വേണം, 3 ദിവസം മുമ്പ് ശശികല ഫേസ്ബുക്കിൽ ഒരു പേജ് ഇടുകയാണ് ബാങ്ക് നിരോധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. എന്താണ് ശശികല അത് അതിൽ എഴുതിയത്, ഫേസ്ബുക്കിൽ എഴുതിയത്, അതും ഞാനിപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ വായിച്ചു തരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്, എൻ്റെ ചാനൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആരും ഇത്തരത്തിലുള്ള കോണ്ടന്റ് ഇടുന്നില്ല, പേടിച്ചിട്ട് വെട്ടിക്കൊലപ്പെടുത്തും അങ്ങനെയൊക്കെ പേടിയാണ്. എനിക്ക് അങ്ങനെ ഒരു പേടിയില്ല. നല്ലവരായ ഹൈന്ദവർ എൻ്റെ ഒപ്പമുണ്ട്, നല്ലവരായ ക്രിസ്ത്യാനികളും എൻ്റെ ഒപ്പമുണ്ട്, നല്ലവരായ മുസ്ലിമീങ്ങളും എൻ്റെ ഒപ്പമുണ്ട്. സത്യത്തിനൊപ്പമാണ് ഞാൻ നിൽക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് എനിക്കൊരു പേടിയുമില്ല. അപ്പോൾ നമുക്ക് ആദ്യം എന്താണ് ശശികല പറഞ്ഞത് അത് ഒന്നൊന്നായിട്ട് കേട്ടുകൊണ്ട് അതിനുള്ള മറുപടി കൊടുക്കാം. അതിനുശേഷം ശശികല ഫേസ്ബുക്കിൽ ബാങ്ക് നിരോധിക്കുന്ന കാര്യം പറയുന്നുണ്ട്. അതിനുശേഷം ഹൈന്ദവ സഹോദരൻ ശശികല കൊടുക്കുന്ന മറുപടി നമുക്ക് പ്ലേ ചെയ്യാം. ഓക്കെ,
എനിക്കും നിങ്ങൾക്കുമെതിരായ നമ്മുടെ ദേവി ദേവന്മാർക്കെതിരായ നിയമങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ തിരുത്തേണ്ടത് നമ്മളല്ലേ? ഈ we the people of India എന്ന് പറഞ്ഞ് നമ്മൾ അംഗീകരിച്ച നമ്മുടെ ഭരണഘടനയാണ് ഹജ്ജാജിക്ക് സബ്സിഡി കൊടുക്കുന്നത്. We the people of India എന്ന് പറഞ്ഞ നമ്മുടെ ഭരണഘടനയുടെ പുറത്താണ് ഇവിടെ ന്യൂനപക്ഷങ്ങൾക്ക് അന്യായമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്.
എന്താണ് ശശികല ന്യൂനപക്ഷങ്ങൾക്ക് അന്യായമായിട്ട് എന്താണ് ഇവിടുത്തെ ഗവൺമെൻറ് കൊടുത്തത്? ഒരു കാര്യം പറയുകയാണ്, ചോർത്ത് നിന്നവർക്കറിയും ഇന്ത്യ രാജ്യത്ത് 70-80% ഉള്ളത് ഹൈന്ദവ വിശ്വാസികളാണ്, ഭൂരിപക്ഷം അവരാണ്. ബാക്കി വരുന്ന 20% മുസ്ലിമീങ്ങളും ക്രിസ്ത്യാനികളും മറ്റു ചില മതങ്ങളുള്ളത്. അപ്പോൾ ഇവിടെ ശശികല പറയുകയാണ് ഈ 20% സർക്കാർ കൊടുക്കുന്നത്, ഞങ്ങൾക്ക് 80% വരുന്ന ഹിന്ദുക്കൾക്ക് എന്തും തരുന്നില്ല എന്നാണ് ശശികല പറയുന്നത്. എന്തുകൊണ്ടാണ് ശശികല ഇങ്ങനെ പറയുന്നത്? നല്ലവരായ ഹൈന്ദവ ചെറുപ്പക്കാരുടെ മനസ്സിൽ വർഗീയതയുടെ വിഷം നിറച്ചുകൊണ്ട് അവർ സാധാരണക്കാരായ മുസ്ലിമീങ്ങളെ ആക്രമിക്കണം, ക്രിസ്ത്യാനികളെ ആക്രമിക്കണം, പള്ളി തകർക്കണം, അതിനുവേണ്ടി ഇല്ലാത്ത പച്ചക്കളവ് ശശികല വിളിച്ച് പറയുകയാണ്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഈ we the people of India എന്ന് പറഞ്ഞ് നമ്മൾ അംഗീകരിച്ച ഭരണഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ടാണ് കേരളത്തിലെ ഇസ്ലാമിക ഭൂരിപക്ഷ പ്രദേശം മുറിച്ച് മലപ്പുറം എന്ന ജില്ലയുണ്ടാക്കി കൊടുത്തത്.
എന്താണല്ലേ ഇതൊക്കെ? എവിടെ നിന്നാണ് ശശികല നിനക്ക് ഈ അറിവൊക്കെ കിട്ടിയത്? ഈ പച്ചക്കളവ് ശശികല പറയുന്നത്, അതായത് പിഞ്ചോമന കുട്ടികളാണ് ശശികലയുടെ വാക്ക് കേൾക്കുന്നത്. അവളെ ടീച്ചർ എന്ന് ഞാൻ പറയുന്നില്ല, ഓക്കെ. ടീച്ചർ എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള എല്ലാ ടീച്ചർമാരും നമ്മൾ അപമാനിച്ച പോലെയാവും. അതായത് ഈ വേദിയിലുള്ളത് ഒന്നാമത് ചെറു കുട്ടികളും അതിനുശേഷം 17ഉം 18ഉം വയസ്സുള്ള യുവാക്കളും യുവതികളുമാണ് ശശികലയുടെ ഈ സ്പീച്ച് കേൾക്കുന്നത്. അവർ വിചാരിക്കുന്നത് ഇത് സത്യമെന്നല്ലേ? അവർ ഈ ഒരു, അതായത് ശശികല വിഷം തുപ്പുന്നത് അവർ കേട്ട് കഴിഞ്ഞാൽ, ഒരു പള്ളിയിൽ ഉസ്താദിനെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് വെട്ടാൻ തോന്നും. ശശികല അതാണ് ശശികല ചെയ്യുന്നത്. നാണമുണ്ടോ ശശികല? ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ടോ ശശികല? ഇവിടെ ഞങ്ങൾ ജാതി മത ഭേദമില്ലാതെ കേരളത്തിൽ ജീവിക്കുമ്പോൾ എന്തിനാണ് ശശികല നീ ഇവിടെ മതം കൊണ്ടുവരുന്നത്? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
We the people of India എന്ന് പറഞ്ഞ് നമ്മൾ അംഗീകരിച്ച ഭരണത്തിന് കീഴിൽ നിന്നുകൊണ്ടാണ് ഇവിടുത്തെ LP വിദ്യാലയങ്ങളിൽ അറബിക് അധ്യാപകരെ വെക്കാമെന്ന് കേരള ഭരണകൂടത്തിന് തീരുമാനമെടുക്കാൻ സാധിച്ചത്.
എന്ത് പ്രശ്നമാണ് ശശികല? ഇവിടെ ശശികല പറയുന്നത് ഇവ പ്ലസ് ടുവിലായാലും 1 മുതൽ 4 വരെ പഠിക്കുന്ന ക്ലാസ്സിൽ ഗവൺമെൻറ് സ്കൂളിൽ ഒരു സബ്ജക്റ്റ് അറബി സബ്ജക്റ്റ് ഉണ്ട്. അതാണ് ശശികല പറയുന്നത്. എന്ത് പ്രശ്നമാണ്? ഞാനൊരു കാര്യം പറയുക, നമുക്ക് മരിക്കാനില്ലേ? ജാതി മതം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ലോകത്ത് തന്നെ ഒരു കാലത്ത് മരിക്കാനില്ല. നമ്മളിപ്പോൾ ഹിന്ദു ആയിട്ടും ക്രിസ്ത്യനായിട്ടും മുസ്ലിമായിട്ടും നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ മരിപ്പില്ലെങ്കിൽ ഓക്കെ, നമുക്ക് വർഗീയത ഇവിടെ ഉണ്ടാക്കാം. 3 ദിവസത്തെ ദുനിയാവിൽ എന്തിനാണ് ശശികല വർഗീയത കൊണ്ടുവരുന്നത്? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഈ we the people of India എന്ന് പറഞ്ഞ് നമ്മൾ അംഗീകരിച്ച ഈ ഭരണഘടന വെച്ചുകൊണ്ടാണ് ഇവിടെ എന്റെയും നിങ്ങളുടെയും മക്കൾക്കില്ലാത്ത ആനുകൂല്യങ്ങൾ മറ്റു പലർക്കും വെച്ചു കൊടുക്കുന്നത്.
എന്താണ് ശശികല? ശശികല ഇതിനെ തെളിയിക്കണം. എന്താണ്, അതായത് BJP സർക്കാരുകൾ ഇപ്പോൾ ഭരിക്കുന്നത്. BJP സർക്കാർ പാവങ്ങളായ ഹൈന്ദവർക്ക് കൊടുക്കാതെ ന്യൂനപക്ഷങ്ങളായ ക്രിസ്ത്യാനികൾക്കും മുസ്ലിമുകൾക്കും എന്ത് കൊടുക്കുന്നു എന്ന് ശശികല പറയണം. വെറുതെ പറയുകയാണ്, കലാപമുണ്ടാക്കാൻ വേണ്ടി പറയുകയാണ്. ഈ വീഡിയോ കാണുന്ന ഹൈന്ദവ സഹോദരങ്ങളെ നിങ്ങൾ മനസ്സിലാക്കണം, എന്തെങ്കിലും ഇങ്ങനെ നടക്കുന്നുണ്ടോ? നിങ്ങൾക്കറിയാൻ പറ്റുമല്ലോ. അതായത് ശശികല പറയുന്നത് എന്തെങ്കിലും നടക്കുന്നുണ്ടോ? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഈ we the people of India എന്ന് പറഞ്ഞ നമ്മൾ അംഗീകരിച്ച ഭരണഘടനയുടെ പുറത്താണ് ഇപ്പോ പാസ്സായ ബജറ്റില് ഇവിടുത്തെ മദർസ അധ്യാപകർക്ക് 6,000-ഉം 12,000-ഉം രൂപ സർക്കാർ ശമ്പളം കൊടുക്കാം എന്ന തീരുമാനത്തിലെത്തിയിരിക്കുന്നത്.
ഒരു മദ്രസ അധ്യാപകനും പൈസ കിട്ടുന്നില്ല, പേടിച്ചിട്ടാണ് പള്ളിയിൽ ബാങ്ക് കൊടുക്കുന്നത്. അതറിയോ ശശികല നിനക്ക്? നല്ലവരായ ഹൈന്ദവരെ നിങ്ങൾക്കറിയാൻ പറ്റുമല്ലോ. ഇത് കേരളത്തിൽ പിന്നെങ്കിലും പ്രശ്നമില്ല, ഉത്തർപ്രദേശിലും ഗുജറാത്തിലുമൊക്കെ ഒരു പള്ളിയിൽ ബാങ്ക് കൊടുക്കണമെങ്കിൽ ഉസ്താദന്മാർ പേടിച്ചിട്ടാണ് ബാങ്ക് കൊടുക്കുന്നത്. 2-3 ഉസ്താദന്മാർ കാവൽ നിന്നിട്ടാണ് ബാങ്ക് കൊടുക്കുന്നത്, ആരെങ്കിലും വന്ന് കൊലപ്പെടുത്തുമോ എന്ന് പേടിച്ചിട്ട്. ആ ശശികല പറയുകയാണ് ഗവൺമെൻറ് 6,000 12,000 വെച്ചിട്ട് ഉസ്താദന്മാർക്ക് സാലറി കൊടുക്കുന്നുണ്ട് എന്ന്. എന്താണ് ശശികല ഇതൊക്കെ നിങ്ങൾ വിശ്വസിക്കണോ? അതായത് സാധാരണക്കാരായ ഹൈന്ദവർക്കിടയിൽ, ഹൈന്ദവ ചെറുപ്പക്കാർക്കിടയിൽ വർഗീയതയുടെ വിഷം നിറച്ചു കൊടുക്കുകയാണ് ശശികല. ശശികല നീയൊക്കെ നല്ല രീതിയിൽ മരിച്ചു പോവോ ശശികല, ഇങ്ങനെ ഇല്ലാത്ത വാർത്ത, ഇങ്ങനെ ഇല്ലാത്ത പച്ചക്കളവ് നീയൊക്കെ വിളിച്ച് പറയുമ്പോൾ? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അപ്പോ ആ വിയിൽ നമ്മൾ പെട്ടു.
ഇതൊക്കെ നമ്മുടെ പേരിലാണ് ഇവിടെ അംഗീകരിക്കപ്പെടുന്നതെങ്കിൽ, ഇതൊക്കെ നമ്മുടെ പേരിലാണ് നിയമം പാസാക്കപ്പെടുന്നതെങ്കിൽ, നിയമം പാസാക്കുന്നത് ഇവിടുത്തെ ഒരു വ്യക്തിയുടെയും പേരിലല്ല, നിയമം പാസാക്കുന്നത് നമ്മുടെ പേരിലാണെങ്കിൽ നമുക്കതിൽ ഉത്തരവാദിത്വം ഉണ്ടോ? മാറ്റാനുള്ള കഴിവ് നമുക്കില്ലേ? മാറ്റാൻ വേണ്ടി നമ്മൾ പറഞ്ഞയക്കുന്നവരെ സങ്കുചിതമായ മതരാഷ്ട്രീയത്തിൽപ്പെട്ട് നട്ടം തിരിയുമ്പോ അവരെ തിരുത്തണ്ടേ നമ്മള്?
എന്താണ് തിരുത്തേണ്ടത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ BJP government കൊണ്ടുവന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പൗരത്വ നിയമ ഭേദഗതി. അത് ആർക്കെതിരെയാണ്? അതായത് ഈ നാട്ടിലുള്ള മുസ്ലിമീങ്ങളെ എങ്ങനെയെങ്കിലും തുടച്ചു നീക്കണമെന്നൊരു പദ്ധതിയിലായിരുന്നു അങ്ങനെ കൊണ്ടുവന്നത്. ശശികല അതൊന്നും കാണുന്നില്ലേ? ശശികല പറയുകയാണല്ല, BJP സർക്കാരും സപ്പോർട്ട് കൊടുക്കുന്നത് സാധാരണക്കാരായ ചെറിയ പക്ഷമായിട്ടുള്ള മുസ്ലിമീങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കുമാണ്. ഒരു കാര്യം പറയുകയാണ് ശശികല, നീ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും കേരളത്തിലുള്ള നല്ലവരായ ഹൈന്ദവ മനസ്സ്, നല്ലവരായ ഹൈന്ദവർ ചിന്തിക്കുന്നത് ന്യൂനപക്ഷങ്ങളായ ക്രിസ്ത്യാനികളെയും മുസ്ലിമീങ്ങളെയും ചേർത്ത് നിർത്തണമെന്ന് തന്നെയാണ്. നീയൊക്കെ വിഷം തുപ്പിയാലും ഒരു പ്രശ്നവുമില്ല ശശികല, മലയാളികൾ നിന്റെ വാക്ക് കേൾക്കുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
യൂത്ത് കോൺഗ്രസിന്റെ വലിയ നേതാവാരാ? മതേതരനായ രാഹുൽ ഗാന്ധിയാണ്. എന്താ അച്ഛൻ മറ്റേ മതം, അമ്മ ഇന്നേ മതം, ഭാര്യ മറ്റേ മതം, നാട്ടുകാർ അന്നേ മതം, എനിക്ക് ഇന്നേ മതം എന്നൊക്കെ പറഞ്ഞ് ഇവിടെയൊക്കെ പോസ്റ്റർ വെട്ടിച്ച രാഹുൽ ഗാന്ധിയാണ് യൂത്ത് കോൺഗ്രസിന്റെ അങ്ങേ തലക്കത്തിരിക്കുന്നത്.
നിനക്കെന്തോ പ്രശ്നമുണ്ട് ശശികല. രാഹുൽ ഗാന്ധിയുടെ ഭാര്യ എന്തോ മതം എന്ന് പറയുന്നുണ്ട്, രാഹുൽ ഗാന്ധി കല്യാണം കഴിക്കണം, എന്തൊക്കെയോ വിളിച്ച് പറയുന്നു. പാവങ്ങളായ ഹൈന്ദവർ, അത് കേൾക്കുന്ന ഹൈന്ദവരുണ്ട്, ഇത് സത്യമാണെന്ന് വിചാരിക്കുന്ന ചില യുവാക്കളുണ്ട്. ഇത് സത്യമാണെന്ന് വിചാരിച്ചിട്ട് പള്ളിയിലെ ഉസ്താദന്മാരെ കാണുമ്പോൾ, പള്ളിയിലെ അച്ഛന്മാരെ കാണുമ്പോൾ അവർക്ക് കരിയാവുകയാണ്, കൊലപ്പെടുത്താമെന്ന് തോന്നുകയാണ്. കാരണം ശശികല ഇങ്ങനെ പറഞ്ഞതുകൊണ്ട്. ഇത് അവർ വിചാരിക്കുന്നത്, പാവങ്ങൾ വിചാരിക്കുന്നത് ശരിയാണ്, ശശികല ഉള്ള കാര്യമാണ് പറയുന്നതെന്നാണ് വിചാരിക്കുന്നത്. എന്താണല്ലേ കേരളത്തിൽ പിന്നെയെങ്കിലും ഓക്കെ, കേരളത്തിൽ ചെറിയ പെർസെൻറ്റേജാണ് വിദ്യാഭ്യാസമുണ്ടല്ലോ, അതായത് ചെറിയ ശതമാനം ആൾക്കാരാണ് ശശികല പറയുന്നത് ശരിയെന്ന് വിചാരിക്കുന്നത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
മതം മാറിയ ക്രിസ്ത്യാനിക്ക് ആനുകൂല്യങ്ങൾ വെച്ചു നീട്ടാൻ ഇവിടുത്തെ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും തീരുമാനിക്കുമ്പോൾ ഞങ്ങൾ അവരിൽ ആരുടെ മുഖം കാണണം? മാർപ്പാപ്പയുടെ. മാർപ്പാപ്പയുടെ മുഖം മൂടി അണിഞ്ഞുകൊണ്ടാണ് ഇവരിയ്ക്കുന്നത്. കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ പ്രകടന പത്രികയിലുണ്ട് മതം മാറിയ ക്രിസ്ത്യാനിക്ക് ആനുകൂല്യമുണ്ട്.
എന്താണ്, അതായത് മതം മാറിയ ക്രിസ്ത്യാനിക്ക് എന്തോ ആനുകൂല്യമുണ്ട്, അത് പ്രശ്നമാണെന്നാണ് ശശികല പറയുന്നത്. എന്ത് പ്രശ്നമാണ് ശശികല? നിന്റെ തറവാട് സ്വത്ത് നിന്നെങ്കിലും എടുത്തു കൊടുക്കുന്നുണ്ടോ ശശികല? ചാവാറായില്ലേ ശശികല? എന്തിനാണ് ശശികല കലാപം ഉണ്ടാക്കുന്നത്? നമ്മളെല്ലാവരും ഒന്നാണ്, ഒരു ചോരയാണ്, മനുഷ്യന്മാരാണെന്ന് നമുക്ക് ജീവിച്ചൂടെ ശശികല? ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ടോ ശശികല നിനക്ക്? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
കേന്ദ്ര ഗവൺമെന്റ് പണ്ടേ തീരുമാനിക്കുന്നു മതം മാറിയ ക്രിസ്ത്യാനിക്ക് ആനുകൂല്യമുണ്ട്. ഒന്നുമല്ലാതാക്കി മാറ്റുമ്പോൾ ഈ സമാജത്തിനെ ഒന്നിച്ച് നമുക്ക് പ്രതികരിക്കണ്ടേ? ഹൈന്ദവ സമാജത്തെ തന്നെ ഇല്ലാതാക്കുന്നു. അതിൽ ഏറ്റവും ദുരിതം അനുഭവിക്കുന്നവരെ തീരെ കണ്ടില്ല എന്ന് നടിക്കുമ്പോൾ നമ്മൾ എന്ത് നിൽക്കണം?
ഏത് ഹൈന്ദവരെയാണ് കണ്ടില്ലാതിരിച്ചത്? എന്താണ് വിശ്വസിക്കുന്ന കളവ് പറഞ്ഞിട്ട് ശശികല നിനക്ക്?
പൊന്നു പ്രേക്ഷകരെ, നല്ലവരായ ഹൈന്ദവരെ, ഈ വീഡിയോ കാണുന്നത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഇതുള്ളതാണോ ശശികല പറയുന്നത്? ഉള്ളതാണോ? നിങ്ങളൊന്ന് കമൻറ്റ്, നിങ്ങളാണ് ഇതിനെ പ്രതിഷേധിക്കേണ്ടത്. ശശികല പറയുന്നത് പച്ചക്കളവെന്ന് നിങ്ങളാണ് പറയേണ്ടത്. ഒരു ഹൈന്ദവ സഹോദരൻ ശശികലക്കുള്ള മറുപടി കൊടുക്കുന്നുണ്ട്, അത് ഞാൻ വെച്ച് തരാം. ഓക്കെ, നമുക്ക് എന്തായാലും ബാക്കിയും കൂടി കേട്ട് നോക്കാം.
നമ്മളിവിടെ പഞ്ചനക്ഷത്ര സൗകര്യങ്ങളല്ല ചോദിക്കുന്നത്, നമുക്കതൊന്നും വേണ്ട. ഭൂമാഫിയ ആകാനല്ല. കള്ളപ്പണവും കള്ളക്കടത്തും കള്ളനോട്ടും ഈ മണ്ണിലൂടെ കുത്തി ഒഴുകിയപ്പോ ശവം വെക്കാൻ പോലൊരു സ്ഥലമില്ലാത്തവരായി മാറിയില്ലേ നമ്മള്?
എന്താണല്ലേ, ശവം വെക്കാൻ പോലും സ്ഥലമില്ല കേരളത്തിൽ ഹൈന്ദവ സഹോദരങ്ങൾക്കെന്നാണ് ശശികല പറയുന്നത്. നാണമുണ്ടോടി? ഡി തന്നെ വിളിക്കുകയാണ്. നാണമുണ്ടോടി നിനക്ക്? ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ടോടി? ഇല്ലാത്ത വാർത്ത എന്തിനാടി കൊടുക്കുന്നത്? പാവപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങൾ വിചാരിക്കുന്നത് ശരിയെന്നല്ലേടി? ഓക്കെ, ഡി പറയുന്ന ബാക്കിയും കൂടി കേട്ട് നോക്കാം.
തിരുവില്വാമല പോലും അടയണു എന്നാണ്. ചർച്ചകൾക്കും വിവാദങ്ങൾക്കും ശേഷം എന്താ ഉണ്ടാവുക നിശ്ചയില്ല. ഏതായാലും ചാകണ്ടാന്ന് തീരുമാനിക്കാം നമുക്ക്. വേറെ ഒന്നും പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഭഗവാനോടൊരു നിർദ്ദേശം വെക്കാം, ഞങ്ങൾക്ക് ചത്താ കടക്കാൻ സ്ഥലം ഇല്ല, അതുകൊണ്ട് ദയവ് ചെയ്ത് ഞങ്ങൾ ആരും ചാകണില്ല എന്നൊരു നിർദ്ദേശം വേണമെങ്കിൽ നമുക്ക് ഭരണകൂടത്തോട് പറയാം.
നിങ്ങളാ കൈയടിക്കുന്ന ശബ്ദം കേട്ടോ? പാവങ്ങളാണ് കൈയടിക്കുന്നത്, ഒന്നും അറിയാത്ത ഈ ശശികല പറയുന്നതെല്ലാം ശരിയെന്ന് വിചാരിച്ചിട്ടാണ് പാവപ്പെട്ട മനുഷ്യന്മാർ കൈയടിക്കുന്നത്. അവറ്റകൾക്കറിയില്ലല്ലോ ഈ സ്ത്രീ കലാപമുണ്ടാക്കാൻ വേണ്ടിയിട്ട്, യുദ്ധമുണ്ടാക്കാൻ വേണ്ടിയിട്ട് പച്ചക്കളവ് വിളിച്ച് പറയുന്നതെന്ന് അവിടെ ഇരിക്കുന്ന ആർക്കും അറിയില്ല. അവർ വിചാരിക്കുന്നത് ശരിയാണ്, ശശികല പറയുന്നത് ശരിയാണ്, BJP government ലക്ഷക്കണക്കിന് പൈസ ഈ പറയുന്ന മുസ്ലിം സമൂഹത്തിനും ക്രിസ്ത്യാനികൾക്കും കൊടുക്കുന്നുണ്ട്, ഞങ്ങൾക്കൊന്നും തരുന്നില്ല, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് അതായത് പള്ളിയിൽ ഉസ്താദന്മാർക്ക് പൈസ കൊടുക്കുന്നുണ്ട് എന്ന് വെറുതെ ശശികല പറഞ്ഞത് അവർ ശരിയെന്ന് വിചാരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ കലാപം ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് ഉസ്താദിനെ, കാസർഗോഡിൽ ഉസ്താദിനെ വെട്ടിക്കൊലപ്പെടുത്തി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റില്ല, 5-6 വർഷം മുമ്പ് റിയാസ് മൗലവിനെ. അതൊക്കെ ആ വെട്ടിക്കൊലപ്പെടുത്തിയവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ശശികലയെ പോലെയുള്ളവർ ഇങ്ങനെ വിഷം തുപ്പിയ പ്രഭാഷണം കേട്ടിട്ടാണ്, ശശികലയുടെ ഇങ്ങനെയുള്ള സ്പീച്ച് കേട്ടിട്ടാണ് അവരൊക്കെ വെട്ടാൻ പോകുന്നത്. അത് സത്യമെന്ന് വിചാരിച്ചിട്ടാണ്. ആദ്യം ശശികലയാണ് നമ്മൾ തൂക്കിക്കൊല്ലേണ്ടത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയെ കൊണ്ട് എല്ലാ പഞ്ചായത്തിലും ഒരു ശ്മശാനം വേണമെന്ന്. പക്ഷെ സംഗതി പലയിടത്തും ഇല്ല. ഉള്ളത് മറ്റുള്ളവർ കയ്യേറിയിട്ടും അല്ലെങ്കിൽ ഒന്നിനും പറ്റാത്ത കോലത്തിലും കിടക്കണു. എന്തുകൊണ്ട്? ശ്മശാനം ഉപയോഗിക്കുക ഹിന്ദു അല്ലേ? എത്ര ഹിന്ദുക്കൾ അവനവന്റെ അച്ഛന്റെ ശവശരീരം, അമ്മയുടെ ശവശരീരം സംസ്കരിക്കാൻ നിവൃത്തിയില്ലാതെ മെഡിക്കൽ കോളേജിന് എഴുതി കൊടുത്തു പോരുന്നു.
ശശികല, തെളിവുണ്ടോ ശശികല? ഏത് കേരളത്തിലാണ് ശ്മശാനമില്ലാത്തതൊന്ന് പറയണം. ഓക്കെ, എല്ലാ നാട്ടിലുമുണ്ട്. അങ്ങനെ മെഡിക്കൽ കോളേജിൽ കൊടുക്കുന്നത് വൃത്തികെട്ട മക്കളാണ്. സ്വന്തം അച്ഛനമ്മമാർ മരിച്ചു കഴിഞ്ഞാൽ അവസാന നിമിഷം പോലും അവരുടെ ചടങ്ങ് ഞങ്ങൾ ചെയ്യൂല എന്നുള്ള ഈഗയുള്ള പൈസയായിട്ടുള്ള മക്കളാണ്. നീ ഇവിടെ അതൊക്കെ കൊണ്ടുവന്നിട്ട് വർഗീയ കലാപം എന്തിനാണ് ശശികല ഉണ്ടാക്കുന്നത്? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അവന് ഹിന്ദുവാണ്, അവന് ഈ നാട്ടിലെ പൗരനാണ്. സച്ചാർ കമ്മീഷൻ വെച്ചു മുസ്ലിമിന്റെ പ്രശ്നം പഠിക്കാൻ, രംഗനാഥൻ മിശ്ര കമ്മീഷൻ വെച്ചു ക്രിസ്ത്യാനിയുടെ പ്രശ്നം പഠിക്കാൻ. സ്വന്തം അച്ഛന് മതാചാരപ്രകാരമായ ഒരു സംസ്കാരം പോലും വിധിക്കപ്പെട്ടില്ലാതെ കണ്ണെന്ന് ചോര ചാടി തിറങ്ങിപ്പോരുന്ന ചെറുപ്പക്കാരനെ പറ്റി പഠിക്കാൻ ഏത് കമ്മീഷനെ വെക്കൂവിടെ? ശവം സാമൂഹ്യ പ്രതിബദ്ധത കൊണ്ടല്ല, വെക്കാൻ സ്ഥലമില്ലാണ്ട് മെഡിക്കൽ കോളേജിന് കൊടുക്കണത്. കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിൽ കാണിച്ചു, 3 സെന്റിൽ 3 വീടാ നിൽക്കണത്. അതിലൊരു മരണം നടന്നപ്പോ നമ്മൾ ഈ കുഴൽക്കിണറൊക്കെ കുഴിക്കണ മാതിരി വീട്ടിന്റെ അകത്ത് തുരക്കുകയാണ്, അകത്ത് ശവം കുഴിച്ചിടാൻ. ഹൈന്ദവ സമാജത്തെ അടിമകളാക്കി, വെള്ളം കോരികളാക്കി, വിറക് വെട്ടികളാക്കി
നിങ്ങൾ കേട്ടിരുന്നോ ഏഷ്യാനെറ്റ്? ഞാൻ എല്ലാ ദിവസവും സത്യം പറയുന്നത്, ഞാൻ എല്ലാ ദിവസവും ഞാൻ പൊളിറ്റിക്സ് സംബന്ധിച്ച കോണ്ടന്റ് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് എല്ലാ ദിവസവും ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഒരു മണിക്കൂറെങ്കിലും വാർത്ത കാണലുണ്ട്. ഓക്കെ, ഞാൻ കേട്ടിട്ടില്ല, ശശികല കേട്ടു. എന്ത് പച്ചക്കളവാണ് ശശികല നീ തുപ്പുന്നത്? ചത്തൂടെ ശശികല, നീ ഒരു ടീച്ചറല്ലേ ശശികല? ഇത്തിരിയെങ്കിലും ഒരു വിദ്യാഭ്യാസമുള്ള ഒരാളല്ലേ ശശികല? നിന്റെ വായിൽ നിന്ന് എങ്ങനെയാണ് ശശികല ഇത്രയും വിഷം വരുന്നത്? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
രാഷ്ട്രീയക്കാരന്റെ അടിമപ്പണി ചെയ്യിക്കുകയാണ്. ഹിന്ദുവിന് പൗരാവകാശമില്ല, മതപരമായ അവകാശമില്ല. ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്രയ്ക്ക് പോകണമെങ്കിൽ എത്ര ആളോട് ചോദിക്കണം? കുടുംബശ്രീക്കാർക്ക് അയ്യോ പഞ്ചായത്തോട് ചോദിക്കണം, ഭരിക്കണ പാർട്ടിയോട് ചോദിക്കണം, അല്ലേ കുടുംബശ്രീ? തൊഴിലുറപ്പ്, കാവിക്കൊടി പിടിച്ചാ പോയി, കുടുംബശ്രീ പോയി, തൊഴിലുറപ്പ് പോയി. കുടുംബശ്രീ തൊഴിലുറപ്പൊക്കെ ആരുടെങ്കിലും അച്ഛന്റെ വീട്ടിൽ നിന്ന് കൊണ്ടു തരണ ഔദാര്യ.
എടി ശശികല, വിശ്വസിക്കുന്ന കളവ് പറയണ്ടേ? അതായത് കാവിക്കൊടി പിടിച്ചു കഴിഞ്ഞാൽ കുടുംബശ്രീയിലുള്ള പണി പോകുമെന്നാണ് ശശികല പറയുന്നത്. ഇതൊക്കെ ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ ഭൂരിപക്ഷമുള്ളത് മുസ്ലിമീങ്ങളല്ല, ഹിന്ദുക്കളാണ്. ഞാനിവിടെ ഇവർ പറയുന്നത് കൊണ്ടാണ് ഇവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ സാധാരണക്കാരനായ ഒരു ഹൈന്ദവൻ പറയുന്നത് ഇവിടെ നടക്കും. അതിപ്പോൾ എത്ര മുസ്ലിമുകളെ എതിർത്തിട്ട് ഒരു കാര്യവുമില്ല. ശശികല ഈ വലിയൊരു പച്ചക്കളവ് പറയുമ്പോൾ നമ്മളത് വിശ്വസിക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്. അതായത് കാവിക്കൊടി പിടിച്ചുകൊണ്ട് പോയാൽ കുടുംബശ്രീയിൽ നിന്ന് പണി കിട്ടൂല എന്ന്. നേരെ മറിച്ചിട്ട് ഒരു മുസ്ലിംസിൻ്റെ പച്ചക്കൊടി പിടിച്ചുകൊണ്ട് പോയാൽ ചിലപ്പോൾ നമുക്ക് വിശ്വസിക്കാം. കാരണം ഇവിടെ ഭൂരിപക്ഷമുള്ളത് ഹൈന്ദവരാണ്. ഹൈന്ദവർ ചിലരെ ഇവിടെ നടക്കും. അത് അങ്ങനെ തന്നെയാണ്. കാരണം കൂടുതലുള്ളത് ഹൈന്ദവരാണ്. അപ്പോൾ ശശികല പറയുന്നത് നേരെ തിരിച്ചാണ്. ഇവിടെ വർഗീയതയുടെ കലാപം ഉണ്ടാക്കുകയാണ്. നമ്മളെല്ലാവരും ഒന്നാണ്, ഒരു മനുഷ്യന്മാരാണ്, ഇവിടെ വർഗമില്ല, വർഗീയതയില്ല. നമ്മൾ അങ്ങനെ ജീവിക്കുമ്പോൾ ശശികല സാധാരണക്കാരായ നല്ല ഹൈന്ദവ ചെറുപ്പക്കാരോട് പറയുകയാണ്, അല്ല, കാവിക്കൊടി പിടിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ പണി പോവും, നിങ്ങളുടെ പണി പോവും, അതുകൊണ്ട് നിങ്ങൾ എതിർക്കുക, മുസ്ലിമുകളെ എത്രയും പെട്ടെന്ന് തീർക്കൂ എന്ന് ശശികല പറയുകയാണ്. നാണവും മാനവും ഇല്ലാത്തവർ. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ചിന്തിക്കുക, ഇത് നമുക്കുള്ള അവകാശമല്ലേ? ഹിന്ദുവിനെ അല്ലാതെ മറ്റാരെങ്കിലും ഇത്തരത്തിൽ വിരട്ടി നിർത്താൻ പറ്റുമോ? നിങ്ങൾ പോകരുത്, കാവിക്കൊടി പിടിക്കരുത്. പിടിച്ച ആനുകൂല്യമില്ല, പഞ്ചായത്തിൽ നിന്ന് കോഴിയില്ല, ആടില്ല, താറാവില്ല, നമ്മക്കൊന്നും ആരടി അച്ഛൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ട് തരുന്നില്ല.
ആര് പറഞ്ഞ് ഇതൊക്കെ? കോഴിയും താറാടും മറ്റേ പഞ്ചായത്തിൽ കൊടുക്കുന്നുണ്ട്, അഥവാ ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ BJP ഇതായത് ഈ പറയുന്ന കാവിക്കൊടി പിടിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നില്ല എന്ന് ആരാണ് പറഞ്ഞത് ശശികല? തെളിയിക്കാൻ പറ്റുമോ? നീ തെളിയിക്കണം ശശികല. ഓക്കെ, ഇത് ഇന്ത്യയാണ്.
എന്തൊക്കെ പച്ചക്കളവാണ് ശശികല വിളിച്ച് പറയുന്നത് അല്ലേ? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ആർക്കും സ്ത്രീധനം കിട്ടിയ മുതലുമല്ല. ഈ രാഷ്ട്രത്തിന്റെ പണം കൊണ്ടാണ് ഇവിടെ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നതെങ്കിൽ അത് നമുക്കും അവകാശപ്പെട്ടതാ. കലയ്ക്ക് മുക്രിക്ക് എവിടെയും ചേരണ്ട. നാളെ മദ്രസ അധ്യാപകന് കിട്ടുമ്പോ എവിടെയും ചേരണ്ട. ഇതെന്തുകൊണ്ട്? നമുക്ക് നട്ടലില്ലാത്തത് കൊണ്ട്. അതുണ്ടെന്ന് ഉറപ്പാന്നല്ലോ. ശ്രീരാമചന്ദ്രന്റെ വംശത്തിന്, ശ്രീകൃഷ്ണ ഭഗവാന്റെ വംശത്തിന്, ശിവജിയുടെ, ഛത്രപതി ശിവജിയുടെ വംശത്തിന് നട്ടലില്ല എന്ന് തെളിയിക്കാൻ പറ്റുമോ നമുക്ക്?
എന്താ അല്ലേ, നല്ലവരായ ഹൈന്ദവർ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ പേര് വിളിച്ച് പറഞ്ഞിട്ടാണ് ഈ വിഷം കാറുന്നത് ശശികല. പറഞ്ഞത് കേട്ടല്ലോ, മദ്രസയുടെ അധ്യാപകർക്ക് എല്ലാം കിട്ടുന്നുണ്ട്. എന്ത് കിട്ടുന്നുണ്ട്? കാസർഗോഡിൽ വെട്ടിക്കൊലപ്പെടുത്തിയിട്ടില്ലേ, അതാണ് കിട്ടുന്നത്. ശശികല, അതൊക്കെ ശശികല കാരണമാണെന്ന് ഞാൻ പറയുന്നത്. നല്ലവരായ ഹൈന്ദവ ചെറുപ്പക്കാരുടെ ഇടയിൽ വിഷം കയറ്റുന്നത് ശശികലയാണ്. പാവപ്പെട്ട നല്ലവരായ ഹൈന്ദവർ വിചാരിക്കുന്നത് ശശികല പറയുന്നത് ശരിയെന്നാണ്. അതുകൊണ്ടാണ് അങ്ങനെ വെട്ടിക്കൊലപ്പെടുത്തുന്നത്. നാണമുണ്ടോടി ശശികല? ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ടോടി നിനക്ക്? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
നമുക്കുള്ള നട്ടെല്ല് കാണിച്ചേ പറ്റൂ. ആർക്കും എതിരെയല്ല, നിലനിൽക്കാൻ വേണ്ടിയിട്ട്, ഈ പിറന്ന മണ്ണില് ആത്മാഭിമാനത്തോടുകൂടി ജീവിക്കാൻ വേണ്ടിയിട്ട്, അന്തസ്സോടെയും അഭിമാനത്തോടെയും കൂടി നമ്മുടെ സന്തതി പരമ്പരകൾക്ക് ഇവിടെ ജീവിക്കാൻ വേണ്ടിയിട്ട് ചില കടുത്ത തീരുമാനങ്ങൾ ഹൈന്ദവ സമാജം എടുത്തേ പറ്റൂ. നമുക്ക് തീവ്രവാദം വിധിച്ചിട്ടില്ല.
എന്താ അല്ലേ, അതായത് ഇവൾ പറയുന്ന കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കണം ഇവിടെ ഈ നാട്ടിൽ നല്ലവരായ ഹൈന്ദവർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, മുസ്ലിമുകളുടെ ഭരണമാണ്, എല്ലാ മുസ്ലിമുകൾ തന്നെയാണ്, ന്യൂനപക്ഷം ഇവിടെ ഹൈന്ദവരാണെന്നാണ് ഇവൾ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. വിശ്വസിക്കുന്ന കളവ് പറഞ്ഞൂടെ ശശികല? മനുഷ്യ ബോധമുള്ളവർ വിശ്വസിക്കുന്ന, ആ സ്റ്റേജിലിരിക്കുന്നവർ കൈയടിക്കുകയാണ് ഇത് കേൾക്കുന്നവർ. അവരുടെ ഒരു മനസ്സ് പാവങ്ങളാണ്, അതായത് വിദ്യാഭ്യാസം ഇല്ലാത്തതായിട്ടുണ്ടാവുമെന്നാണ് ഞാൻ പേഴ്സണലി വിചാരിക്കുന്നത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം. എന്തിനാണ് ശശികല പറയുന്നത് മൊത്തത്തിൽ വെക്കുന്നത്? ശശികല എനിക്കെതിരെ നാളെ കേസിന് പോയി കഴിഞ്ഞാൽ ശശികല പറഞ്ഞത് മൊത്തം ഞാൻ വെച്ചു എന്ന് എൻ്റെ കയ്യിൽ എവിഡൻസ് വേണം. ഇല്ലെങ്കിൽ ശശികല പറയും ഞാൻ പറഞ്ഞത് പകുതി മുക്കിയിട്ടാണ് അവൻ വെച്ചത് എന്ന്. അതാണ് ഇപ്പോഴത്തെ കാലമാണ്, എപ്പോൾ കേസ് വരുമെന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. ഓക്കെ, അതുകൊണ്ടാണ്. ഓക്കെ, നമുക്ക് എന്തായാലും ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അതുകൊണ്ട് വോട്ടിനെ ആയുധമാക്കുക. രാഷ്ട്രീയക്കാർ വരും, വരച്ച വരയുടെ രണ്ട് തെരഞ്ഞെടുപ്പില് ഹിന്ദു ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുത്താൽ ഈ രാഷ്ട്രീയക്കാരൊക്കെ വരും. ഇന്ന് വരുന്നത് നട്ടപ്പാതിര നേരത്ത് തലയിൽ മുണ്ടിട്ടും കൊണ്ടാണെങ്കിൽ നാളെ പരസ്യമായി വരും. നിങ്ങളുടെ ആവശ്യം എന്താന്ന് ചോദിച്ചിട്ട്, നിങ്ങളുടെ ആവശ്യം എന്താ, നിങ്ങൾക്ക് വേണ്ടി എന്താ ചെയ്യേണ്ട? ഒരു രണ്ട് തെരഞ്ഞെടുപ്പിലെ ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കാൻ ഇവിടുത്തെ ഹൈന്ദവ സമാജം സന്നദ്ധമായേ പറ്റൂ.
എന്ത് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല, ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇത് എന്തെന്നറിയില്ല, നല്ല കയ്യടിയൊക്കെ കിട്ടുന്നുണ്ട്. വർഗീയതയുടെ വിഷം കലർന്നത് എന്ന് നമുക്ക് മനസ്സിലാവാൻ പറ്റും. ഓക്കെ, എന്തായാലും ബാക്കിയും കൂടി കേട്ടുകൊണ്ട് നമുക്ക് ഹൈന്ദവ സഹോദരന് ഇതിനുള്ള മറുപടി കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും ശശികല പറയുന്ന ഏറ്റവും അവസാനത്തെ ഒരു ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
ഹിന്ദുവിന് പൗരാവകാശമില്ല.
ചിന്തിക്കുക, ഇത് നമുക്കുള്ള അവകാശമല്ലേ? ഹിന്ദുവിനെ അല്ലാതെ മറ്റാരെങ്കിലും ഇത്തരത്തിൽ വിരട്ടി നിർത്താൻ പറ്റുമോ? നിങ്ങൾ പോകരുത്, കാവിക്കൊടി പിടിക്കരുത്. പിടിച്ച ആനുകൂല്യമില്ല, പഞ്ചായത്തിൽ നിന്ന് കോഴിയില്ല, ആടില്ല, താറാവില്ല, അല്ലെങ്കിൽ മുക്രിക്ക് എവിടെയും ചേരണ്ട. നാളെ മദ്രസ അധ്യാപകന് കിട്ടുമ്പോ എവിടെയും ചേരണ്ട. ഇതെന്തുകൊണ്ട്?
എന്താല്ലേ മദ്രസ അധ്യാപകന് കിട്ടുന്നുണ്ട് വെട്ട്, അത് ശശികല മനസ്സിലാക്കണം. ഓക്കെ, അപ്പോൾ 3 ദിവസം മുമ്പ് ശശികല ഫേസ്ബുക്കിലൊരു പേജ് അങ്ങ് അപ്ലോഡ് ചെയ്യുകയാണ്, പള്ളി തകർക്കണം, ബാങ്ക് തകർക്കണം, ആക്രമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അതിന് നല്ലവനായ ഒരു ഹൈന്ദവ സഹോദരൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. നിങ്ങൾ അത് നല്ലവനായ ഹൈന്ദവൻ ക്ലിയറായി കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമുക്കത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
അവരെഴുതിയിട്ട സംഗതി നിങ്ങൾ കൃത്യമായിട്ടൊന്ന് കേൾക്കുക തന്നെ വേണം. മമ്മിയൂർ ക്ഷേത്രനടയിൽ തലയുയർത്തി നിൽക്കുന്ന പച്ചപ്പള്ളി. മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഈ ക്ഷേത്രത്തിൽ പച്ചപ്പള്ളി ഉണ്ടാക്കിയിട്ട് ആർക്കും കുരുപൊട്ടിയില്ല. എന്നാൽ അതേ നടയിൽ ഇതിനൊപ്പം വാഴപ്പിണ്ടി കൊണ്ട് കെട്ടുന്ന അയ്യപ്പ ക്ഷേത്രത്തിൽ ഒരു ചെറിയ കാവിക്കൊടിയോ അലങ്കാരമോ അല്ലെങ്കിൽ പള്ളിയിൽ കാട്ടിയ പോലെ കാവി താഴിയക്കുടമോ വെച്ചിരുന്നെങ്കിൽ നാട്ടിലെ സകലമാന ക്ഷുദ്രജീവികൾക്കും മൂട്ടിൽ കൃമികടി തുടങ്ങിയേനെ. കൊല്ലം മുതപ്പിലക്കാട്ട് ക്ഷേത്രത്തിന് മുൻപിൽ അകത്തല്ല ഇട്ട അത്തപ്പൂക്കളത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്നെഴുതിയത് ഉണ്ടാക്കിയ പുകിലൊന്നും നാം മറന്നിട്ടില്ലല്ലോ. ഇവിടെ ക്ഷേത്രത്തിന്റെ മുൻഭാഗത്ത് ഒരു പച്ച പള്ളി കെട്ടുന്നത് എന്തിന്റെ ഭാഗമായിട്ടാണ്? അത് നമ്മുടെ ശബരിമലയ്ക്ക് പോകുമ്പോ ശബരിമലയ്ക്ക് പോകുന്ന അയ്യപ്പന്മാര് ഇത് മുസ്ലിങ്ങൾ വന്ന് കെട്ടുന്നതല്ല എന്നുകൂടി എന്റെ പ്രിയപ്പെട്ട ശശികല ടീച്ചർ ഒന്ന് മനസ്സിലാക്കണം. ഇത് ഇന്നോ ഇന്നലെയോ അല്ലെങ്കിൽ ഈ 2025 തുടങ്ങിയ പരിപാടിയല്ല എന്നുകൂടി താങ്കളൊന്ന് മനസ്സിലാക്കണം. എത്രയോ കാലം മുമ്പ് ഒരുപക്ഷെ എന്റെ ചെറുപ്പകാലത്ത് പോലും ഞാനത് കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളെ ചെറുപ്പകാലത്തും ഇമാതിരി പരിപാടി കണ്ടായിരിക്കും. പള്ളി കെട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാലും വലിയ അത്ഭുതമൊന്നും ആരും ഉണ്ടാക്കണ്ട. അത് നമ്മുടെ വാഴയില്ലേ, വാഴയുടെ തടി, വാഴ തണ്ട് എന്നൊക്കെ പറയില്ലേ, ആ വാഴയുടെ പിണ്ടി കൊണ്ടാണ് ഈ ഒരു സംഗതികളൊക്കെ ഉണ്ടാകുക. അതിന്റെ പോളയും മറ്റൊക്കെ പറിച്ചെടുത്തിട്ടാണ് വളരെ ഭംഗിയായിട്ടാണ് ഈ കലാകാരന്മാര് ഈ ഒരു അമ്പലം ഉണ്ടാക്കി വെക്കുക. അങ്ങനെ അമ്പലവും പള്ളിയൊക്കെ അവിടെ ഉണ്ടാക്കി വെക്കും. അവസാനം വാവരും അയ്യപ്പനും അവിടെ വരും, അവർ ഫൈറ്റ് കാണിക്കും, അവർ സൗഹൃദത്തിലാവുന്ന കാണിക്കും. അവസാനം എങ്ങനെയാണ് ശബരിമല എന്ന് പറയുന്ന ആ ഒരു സങ്കല്പ ക്ഷേത്രം ഉണ്ടായതെന്ന് കാണിക്കും. എന്തിനാണ് ശബരിമലയ്ക്ക് പോകുന്ന ആളുകൾ വാവരപ്പള്ളിയിൽ കയറിയിട്ട് മാത്രമാണ് അയ്യപ്പനെ കാണാൻ പോകാൻ പാടുകയുള്ളൂ എന്നതിന്റെ എല്ലാ സംഗതികളും ഒരു കഥ പോലെ ചില പാട്ടുകളും കഥകളും വർത്തമാനങ്ങളൊക്കെ കളികളും തമാശകളൊക്കെ ആയിട്ട് അവിടെ അവതരിപ്പിക്കുമെന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത് കെട്ടി ഉണ്ടാക്കുന്നത് കേട്ടോ. അത് പിന്നീട് അത് പൊളിച്ചു കളയുകയും ചെയ്യും. എന്തായാലും ഇവരിപ്പോ പറയുന്നത് ഇതിന് പകരം അവിടെ കാവിക്കൊടി കെട്ടിയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു? കാവിക്കൊടി കെട്ടിയിരുന്ന പ്രശ്നമാകുമായിരുന്നു. കാരണം കാവിക്കൊടി ഒരു അമ്പലത്തിന്റെ നിറമായിട്ട് നമ്മൾ ആരും അംഗീകരിച്ചിട്ടില്ല. അമ്പലത്തിന് അങ്ങനെ കൊടിയൊന്നുമില്ല. അമ്പലത്തിന് ഔദ്യോഗികമായിട്ടുള്ള കൊടിയൊന്നല്ലേ കാവി എന്നുള്ളതിനാൽ നമ്മൾ അതിനെതിർക്കും. കാവിക്കൊടി പിന്നെ ആരുടേതാണ്? സംഘപരിവാറിന്റേതാണ്. അതുകൊണ്ടാണ് എതിർക്കുന്നത്. താങ്കൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഓപ്പറേഷൻ സിന്ദൂർ എന്നെഴുതി ഉണ്ടാക്കിയ പുകിലൊന്നും നാം മറന്നിട്ടില്ലല്ലോ. ശരിയാണ്, ഓപ്പറേഷൻ സിന്ദൂർ പുകിലുണ്ടാക്കേണ്ടത്.
ആ കേരളത്തിൽ ഉണ്ടാക്കിയതാണ്. കാരണം ഒരു അമ്പലത്തിന് മുമ്പിൽ വലിയ പൂക്കൾ ഉണ്ടാക്കുന്ന
നോക്കൂ, എന്തൊരു ക്ലിയറാണ് ഈ ഹൈന്ദവ സഹോദരൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് 80% വരുന്ന ഹൈന്ദവ സഹോദരങ്ങൾക്ക് സത്യം അറിയുന്നുണ്ട്. ബാക്കി 10% വരുന്ന ഹൈന്ദവ സഹോദരങ്ങൾ വിചാരിക്കുന്നത് ശശികല പറയുന്നതാണ് ശരിയെന്ന്. ബാക്കി 10% നമ്മൾ വിട്ടേക്കാം. അത് എന്ത് പറഞ്ഞാലും മതം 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 പറഞ്ഞാൽ അതിപ്പോൾ മുസ്ലിമിലായാലും ഉണ്ട്, ക്രിസ്ത്യനിലായാലും ഉണ്ട്, എല്ലാത്തിലുമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് നല്ലവരായ ഹൈന്ദവരെ ശശികല പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ വിശ്വസിക്കണ്ട. നല്ലവരായ മുസ്ലിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളിതിനെ പ്രതികരിച്ചുകൊണ്ട് മറ്റേ അമ്പലത്തിനെ കല്ലെറിയാനും മറ്റിൽക്കൊന്നും നിൽക്കാൻ പാടില്ല. നമ്മുടെ നാട്, അതായത് ശശികല പറയുന്നവരും ഇങ്ങനെ വർഗീയതയുടെ വിഷം തുപ്പുന്നവർ നമ്മൾ ഒഴിവാക്കണം. നമ്മൾ സ്റ്റേറ്റായി ചിന്തിക്കുക. എലക്ഷൻ വരുമ്പോൾ നമുക്കാരാണോ അനുകൂലം അവർക്ക് വോട്ടിടുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.